ഹായ്, ബിന്റോ സ്റ്റീഫൻ സംവിധാനം ചെയ്ത് ഷാരിസ് മുഹമ്മദിന്റെ കഥയിൽ 2025-ൽ പുറത്തിറങ്ങിയ ഒരു കോമഡി ഫാമിലി ചിത്രത്തെക്കുറിച്ചാണ് ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്. ചിത്രത്തിന്റെ പേര് Prince and Family. സിനിമയിൽ ദിലീപ്, റാണിയ റാണ, ധ്യാൻ ശ്രീനിവാസൻ, സിദ്ദീഖ്, ബിന്ദു പണിക്കർ, ജോണി ആന്റണി, മഞ്ജു പിള്ള, ജോസുകുട്ടി ഇവരൊക്കെയാണ് മുഖ്യ കഥാപാത്രമായിട്ട് ഈ സിനിമയിൽ അഭിനയിച്ചിട്ടുള്ളത്. ഇത് നമ്മുടെ ദിലീപേട്ടന്റെ 150-ാമത്തെ സിനിമ കൂടിയാണ് കേട്ടോ, Prince and Family എന്ന് പറയുന്ന ഈ ഒരു സിനിമ. ഈ സിനിമയെ പറ്റി പറയാനാണെങ്കിൽ ഞാൻ ഇതിലിടക്ക് ദിലീപേട്ടന്റെ കുറച്ച് മൂവീസുകളൊക്കെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അതിന്റെ റിവ്യൂ ഒന്നും ഞാൻ അങ്ങനെ ഇട്ടിട്ടില്ല. അപ്പൊ ആ സിനിമകളൊന്നും സത്യം പറഞ്ഞാൽ എനിക്കത്ര ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ദിലീപേട്ടൻ വീണ്ടും ഒന്ന് നമ്മുടെ എല്ലാവരുടെയും മനസ്സിലോട്ട് വരാൻ വേണ്ടിയിട്ട് എന്തൊക്കെയോ ചെയ്യുന്നു എന്നുള്ള രീതിയിലായിരുന്നു ഇതിന് മുന്നേ ഇറങ്ങിയ പല സിനിമകളും കണ്ടപ്പോൾ എനിക്ക് തോന്നിയത്. പക്ഷേ ഈ ഒരു movie കണ്ടപ്പോൾ എനിക്കതെല്ലാം എന്താ പറയുക, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ മറന്ന് നമ്മൾ പഴയ ദിലീപേട്ടനെയാണ് എനിക്ക് ഈ സിനിമയിൽ കാണാൻ പറ്റിയത്. നമ്മൾ മുന്നേ കണ്ടിട്ടുണ്ടാവും കുറെ പടങ്ങൾ, നമ്മുടെ ദിലീപേട്ടനും മമത മോഹൻദാസ് ഒക്കെ ഉള്ള കുറച്ച് പടങ്ങളൊക്കെ ഉണ്ടായിരുന്നില്ലേ, ടു കൺട്രീസ്, my boss, പിന്നെ നമ്മുടെ ആ നായക്കുട്ടികളൊക്കെ ഇട്ടിട്ടുള്ള ഒരു പടം ഉണ്ടല്ലോ, ആ പടത്തിന്റെ പേര് ഞാൻ കറക്റ്റ് ഓർമ്മയില്ല. അങ്ങനെയുള്ള ആ ഒരു പടത്തിലൊക്കെ ഉണ്ടായിരുന്ന ദിലീപേട്ടന്റെ ആ ഒരു കോമഡി വൈബും കാര്യങ്ങളൊക്കെ ഈ സിനിമയിൽ വന്നിട്ടുണ്ട് എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ഞാൻ ഈ സിനിമ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തിരുന്ന് കണ്ടു. അത്യാവശ്യം ചിരിക്കാനുള്ളതുണ്ട്, ചിരിച്ചു. പിന്നെ കുറച്ച് ഇമോഷൻസ് ഉണ്ട്, അതും വളരെ നല്ല രീതിയിൽ തന്നെയാണ് ഈ സിനിമയിൽ എടുത്തിട്ടുള്ളത്. ഈ ഒരു സിനിമ ദിലീപേട്ടന്റെ തിരിച്ചുവരവ് തന്നെയാണെന്ന് തന്നെ പറയണം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് ഇതിന്റെ നെഗറ്റീവ് റിവ്യൂ ഒരുപാട് വന്നിട്ടുണ്ടായിരുന്നു. ദിലീപേട്ടന്റെ പുതിയ ഇറങ്ങിയ പടം വലിയ ചൊകില്ല, ദിലീപേട്ടൻ എന്തൊക്കെയോ ചെയ്ത് കാട്ടിക്കൂട്ടുന്നു, തിരിച്ചു വരവൊന്നും ആയിട്ടില്ല, അങ്ങനെയൊക്കെ പറയുന്ന ഒരുപാട് നെഗറ്റീവ് കമന്റ്സ് ഒക്കെ ഈ ഒരു സിനിമയ്ക്ക് വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ ഞാനും ഈ ഒരു സിനിമ കാണാൻ ഇത്രയും വൈകിപ്പോയത് എന്ന് എനിക്കും തോന്നുന്നുണ്ട്. പക്ഷെ സിനിമ കണ്ടപ്പോ അയ്യോ, ഇത് കുറച്ചുകൂടി മുന്നേ കാണണ്ടായിരുന്ന ഒരു സിനിമയായിരുന്നു, അല്ല കാണേണ്ട സിനിമയായിരുന്നു എന്നെനിക്ക് ഈ സിനിമ കണ്ടപ്പോൾ തോന്നി. കാരണം ഞാൻ അത്യാവശ്യം ചിരിച്ചു, അത്യാവശ്യം നല്ല കോമഡീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ ദിലീപേട്ടനും അതേപോലെ ജോണി ആന്റണി തമ്മിലുള്ള ഒരു കോംബോ കോമഡീസ് ഉണ്ട്. പിന്നെ ദിലീപേട്ടന്റെ വക തന്നെ ആ ഒരു പഴയ ശൈലിയിലുള്ള ഒരുവിധ എല്ലാ കോമഡീസും ഈ സിനിമയിൽ വർക്കൗട്ട് ആയിട്ടുണ്ട്. പിന്നെ സിദ്ദീഖ്, അതേപോലെ നമ്മുടെ ബിന്ദു പണിക്കര്, പിന്നെ നമ്മുടെ ഇമോഷൻ സീനുകളായിട്ട് നമ്മുടെ മഞ്ജു പിള്ളയുടെ ഒക്കെ നല്ലൊരു ഇമോഷൻ സീനുകളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇതിലെ നായികയായിട്ടുള്ള വന്ന കൊച്ച്, ആ കൊച്ചാണെങ്കിലും ആ കൊച്ചിന് കൊടുത്തിട്ടുള്ള റോൾ എന്താ വെച്ച് കഴിഞ്ഞാല് സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ആയിട്ടാണ് ഇതിലെ നായികക്ക് റോൾ കൊടുത്തിട്ടുള്ളത്. അത് പക്കായിട്ട് ചെയ്തു വെച്ചിട്ടുണ്ട്. ഇതിന്റെ കഥ എന്ന് പറയുന്നതും ഏകദേശം ഈ ഒരു സോഷ്യൽ മീഡിയയിൽ ഉണ്ടാവുന്ന നല്ല കാര്യങ്ങളും അതേപോലെ നെഗറ്റീവ് കാര്യങ്ങളൊക്കെ എടുത്ത് പറയുന്നുണ്ട്. പിന്നെ അതുപോലെ നമ്മുടെ ഉർവശി ലാസ്റ്റ് ഒരു കുറച്ച് സീനിൽ വരുന്നുണ്ട് ഉർവശി. അതിൽ ഉർവശി പറയുന്ന കുറച്ച് ഡയലോഗ്സ് ഒക്കെ നമുക്ക് എടുക്കാവുന്ന, അതായത് ഏറ്റെടുക്കാവുന്ന കുറച്ച് കാര്യങ്ങളൊക്കെയാണ് കൂടുതലായിട്ടും ഈ സിനിമയിൽ പറയുന്നത്. അപ്പൊ ഇനി ഒരു സിനിമയെ കുറിച്ച് പറയുകയാണെങ്കിൽ ഫസ്റ്റ് ഓഫ് ഓൾ ഒരു ഹാഫ് ടൈം വരെ ദിലീപിന്റെ ഫാമിലി, അതായത് ദിലീപും ആ ഫാമിലിയുമായിട്ടുണ്ടാവുന്ന സംഭവങ്ങളാണ് ആദ്യം കാണിക്കുന്നത്. ആ ഫാമിലിയിലെ എല്ലാവരുടെയും കാര്യങ്ങൾ നോക്കുന്നത് നമ്മുടെ ദിലീപാണ്. എന്ത് അപ്പന്റെ കാര്യം നോക്കുന്നുണ്ട്, അനിയന്മാരുടെ കാര്യം നോക്കുന്നുണ്ട്, അമ്മച്ചിയുടെ കാര്യങ്ങൾ നോക്കുന്നുണ്ട്. ഇവരെല്ലാവരുടെയും കാര്യങ്ങൾ നോക്കി നടത്തുന്നത് നമ്മുടെ ദിലീപേട്ടനാണ്. അപ്പൊ ദിലീപേട്ടന്റെ കടയിലുള്ള ഒരാളാണ് നമ്മുടെ ജോണി ആന്റണി. അവർ തമ്മിലാണ് ഭയങ്കര ഫ്രണ്ട്സ്. പിന്നെ അതുപോലെ തന്നെ ദിലീപേട്ടൻ കല്യാണവും കഴിക്കാതിരിക്കുന്ന ആൾക്കാരാണ്. പക്ഷെ അനിയന്മാരൊക്കെ കല്യാണം കഴിഞ്ഞ് കൊച്ചുങ്ങളൊക്കെ ആയിട്ട് നടക്കുന്നു. ദിലീപിന്റെ ക്യാരക്ടറിൽ പ്രിൻസ് കല്യാണം കഴിച്ചിട്ടില്ല, കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നടക്കുന്നു. അങ്ങനെ പ്രിൻസിന് ആദ്യം ഒരു ബാങ്കിൽ വർക്ക് ചെയ്യുന്ന ഒരു പെങ്കൊച്ചിനെ ഇഷ്ടപ്പെടുന്നുണ്ട്. ആ പെങ്കൊച്ചിന് വേണ്ടി സഹായങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ദിലീപിന് ആ പെങ്കൊച്ചിനോട് ഇഷ്ടം വരുന്നതും ആ ഇഷ്ടം തുറന്നു പറയാൻ വേണ്ടി ശ്രമിക്കുമ്പോഴാണ് വേറൊരു ട്വിസ്റ്റ് വരുന്നുണ്ട്. ആ പെങ്കൊച്ചിന്റെ അമ്മക്കാണ് നമ്മുടെ പ്രിൻസ്, അതായത് ദിലീപേട്ടനെ ഇഷ്ടപ്പെടുന്നത്. അങ്ങനെ അതിനുശേഷം അത് ഒഴിവാക്കി ആ ഒരു കഥാപാത്രം അവിടെ പോകുന്നുണ്ട്. പിന്നീട് വിവാഹം കഴിക്കുന്നതാണ് ഇതിലെ നായികയായിട്ട് വരുന്നത്. നായിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് എനർജറ്റിക് ആയിട്ടുള്ള ഒരു പെങ്കൊച്ചാണ്. അതായത് സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ആയിട്ടുള്ളതിന്റെ കുറച്ച് അഹങ്കാരവും കുരുത്തക്കേടും എന്താ പറയാ എല്ലാം മിക്സഡായിട്ട് കലർന്നിട്ടുള്ള ഒരു കൊച്ചായിട്ടാണ് ആ പെങ്കൊച്ച് അഭിനയിച്ചിട്ടുള്ളത്. അങ്ങനെ ദിലീപ് ആ പെങ്കൊച്ചിനെ കല്യാണം കഴിക്കുന്നു. പിന്നീട് ദിലീപിന് ഒരു ഷോപ്പുണ്ട്, ഫാഷൻ ഡിസൈനർ കൂടിയാണ് നമ്മുടെ ദിലീപ് ഈ സിനിമയിൽ. അതുകൊണ്ടാണ് ഈ പെങ്കൊച്ചിനെ കല്യാണം കഴിക്കാനുള്ള കാരണവും പറയുന്നുണ്ട് കേട്ടോ. അതായത് പൈസ മുടക്കില്ലാതെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ സെറ്റാക്കി എടുക്കാം എന്നുള്ള രീതിയിലൊക്കെ. അങ്ങനെ ഇവരുടെ വിവാഹം കഴിഞ്ഞതിന് ശേഷം ഇവരുടെ വിവാഹ വീഡിയോസും കാര്യങ്ങളൊക്കെ നല്ല രസമാണ്. കോമഡി എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല കോമഡീസ് ഉണ്ട്, അത്യാവശ്യം നല്ല ചിരിക്കാനുള്ള മൂമെന്റ്സും എല്ലാതും ഈ സിനിമയിലുണ്ട്. അങ്ങനെ ഇവരുടെ കല്യാണമൊക്കെ കഴിഞ്ഞ് അതിനുശേഷം ആ വീഡിയോസൊക്കെ ഭയങ്കരമായിട്ട് ക്ലിക്കാവുന്നു. 3 മില്യൺ വ്യൂസ് ഒക്കെ വരുന്നുണ്ട്. അതിനുശേഷം ഇവർ ഭയങ്കര സംഭവമാവുന്നുണ്ട്. പിന്നീട് അത് തകർന്നു പോവുകയും പിന്നെ അത് വീണ്ടെടുക്കാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് ശ്രമങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ആ ശ്രമത്തിൽ ഒരു പെങ്കൊച്ച് മരിച്ചു പോകുന്നു. ആ മരിച്ചു പോകുന്ന പെങ്കൊച്ച് നമ്മുടെ മഞ്ജു പിള്ള ഒരു ഹോട്ടൽ നടത്തുന്നുണ്ട് ചെറിയ രീതിയിൽ. ആ ഹോട്ടലിൽ ഭക്ഷണം കഴിച്ചിട്ടാണെന്നൊക്കെ പറഞ്ഞിട്ടുള്ള പ്രശ്നം ഉണ്ടാക്കുന്നു. അത് ഈ സോഷ്യൽ മീഡിയ, അതായത് സോഷ്യൽ മീഡിയയുടെ ഒരു നെഗറ്റീവ് വശങ്ങളും പോസിറ്റീവ് വശങ്ങളും എല്ലാം ഈ സിനിമയിൽ കാണിക്കുന്നുണ്ട്.
ഈ ഒരു നെഗറ്റീവ് പറഞ്ഞപ്പോൾ ഉണ്ടാവും, അതായത് ഒരു പോസിറ്റീവ് നമ്മൾ എപ്പോഴും ഏറ്റെടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പക്ഷെ നെഗറ്റീവ് ആര് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് നമ്മൾ ഏറ്റെടുക്കും. അത് ഈ സോഷ്യൽ മീഡിയയിൽ ഉണ്ടാവുന്ന പ്രശ്നങ്ങളൊക്കെ കുറിച്ച് പറയുന്ന ഒരു മൂവീസായിട്ടാണ് ലാസ്റ്റ് സിനിമ അവസാനിക്കുന്നത്. പക്ഷെ ഞാൻ പറഞ്ഞില്ലേ, ദിലീപേട്ടന്റെ ഒരു തിരിച്ചുവരവ് തന്നെയാണ് ഈ ഒരു movie എന്ന് എനിക്ക് പറയേണ്ടി വരും. കാരണം ഒരു ഭാഗം പോലും നമുക്ക് ബോറടിക്കുന്ന ഒരു സീന് ഈ സിനിമയിലില്ല. അത്യാവശ്യം കോമഡി ഇമോഷൻസും പാട്ടുകളാണെങ്കിലും കുഴപ്പമില്ലാത്ത രീതിയിലുള്ള പാട്ടും കാര്യങ്ങളൊക്കെ സിനിമയിലുണ്ട്. അതായത് ദിലീപേട്ടന്റെ ഒരു തിരിച്ചുവരവ് തന്നെയാണ് Prince and Family എന്ന് പറയുന്ന ഈ ഒരു സിനിമ. അപ്പൊ നിങ്ങൾ ആരെങ്കിലും ഈ സിനിമ കാണാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ഷുവറായിട്ട് നിങ്ങൾ കണ്ടോളൂ. ഫാമിലീസിനൊക്കെ ഇരുന്ന് കാണാൻ പറ്റുന്ന ദിലീപിന്റെ നല്ലൊരു സിനിമയാണ് Prince and Family. അപ്പോൾ കാണാത്തവർ കാണുക. ഞാൻ കണ്ടപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. അതുകൊണ്ടാണ് ഞാനിത് ഇങ്ങനെ എടുത്തെടുത്ത് പറയുന്നത്. കാരണം ദിലീപേട്ടന്റെ കഴിഞ്ഞ കാലത്തുണ്ടായിരുന്ന പഴയ പടങ്ങളില്ലേ, അതിന്റെ ഒരു രീതിയിൽ തന്നെയാണ് ഈ ഒരു സിനിമ വന്നിട്ടുള്ളത്. ഈ ഇടയ്ക്ക് വന്നിട്ടുള്ള 2-3 പടങ്ങളൊക്കെ ഫ്ലോപ്പാണ്, അത് ഞാൻ തുറന്ന് തന്നെ പറയുന്നുണ്ട്, ഫ്ലോപ്പ് പടങ്ങളായിരുന്നു. പക്ഷെ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് തന്നെയാണ് ഈ Prince and Family എന്ന് പറയുന്ന movie എടുത്തിട്ടുള്ളത്. അപ്പൊ നിങ്ങൾ എന്തായാലും ഈ സിനിമ കണ്ടോളൂ, ഒരു കുഴപ്പമില്ല, എൻജോയ് ചെയ്തിരുന്ന് കാണാൻ പറ്റുന്ന ഒരു മൂവിയാണ് Prince and Family. അപ്പൊ നമുക്ക് അടുത്ത സിനിമയുടെ വിശേഷമായിട്ട് വീണ്ടും കാണാം. Okay, bye.